ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തമായിക്കൊണ്ടിരിക്കുകയാണ് mayawatiയുടെ BSP. പാർട്ടിയിൽ കുടുംബകലഹം തുടരുന്നതിനിടെ പാർട്ടിയെ വീണ്ടും കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിലാണ് mayawati. അതിൻ്റെ ഭാഗമായിട്ടാവണം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുസ്ലിങ്ങളോടുള്ള സമീപനത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് അവർ. എല്ലാ മതങ്ങളെയും ഒരുപോലെ പരിഗണിക്കണം, എന്നാൽ മുസ്ലിങ്ങളോട് സർക്കാരുകൾ ചിറ്റമ്മ നയമാണ് കാണിക്കുന്നതെന്നാണ് mayawatiയുടെ ആരോപണം. ഇത്തരം വിവേചനം സമൂഹത്തിലെ സമാധാനത്തിനും ഐക്യത്തിനും ഹാനികരമാകുമെന്നും ഇത് വളരെ ആശങ്കാജനകമായ കാര്യമാണെന്നും അവർ പറയുന്നു. മതപരമായ കാര്യങ്ങളിൽ മുസ്ലിങ്ങളോട് കാണിക്കുന്ന രണ്ടാനമ്മ മനോഭാവം ന്യായീകരിക്കാനാവില്ലെന്നും mayawati പറഞ്ഞു. എല്ലാ മതങ്ങളുടെയും ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങളും ഇളവുകളും നിയമങ്ങളും പക്ഷപാതമില്ലാതെ തുല്യമായി നടപ്പാക്കണം. പക്ഷേ അത് സംഭവിക്കുന്നതായി തോന്നുന്നില്ല. ഇതുമൂലം സമൂഹത്തിൽ സമാധാനവും പരസ്പര സൗഹാർദ്ദവും വഷളാകുന്നു. ഇത് വളരെ ആശങ്കാജനകമാണ്. സർക്കാരുകൾ ഇതിൽ ശ്രദ്ധ ചെലുത്തണമെന്നും mayawati കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സീറ്റിലും പരാജയപ്പെട്ടതിന് പിന്നാലെ മുസ്ലിങ്ങൾക്കെതിരെ വിമർശനവുമായി mayawati രംഗത്തെത്തിയിരുന്നു. മുസ്ലിംകൾക്ക് സീറ്റ് നൽകുന്നതിന് മുമ്പ് ഇനി രണ്ടു വട്ടം ആലോചിക്കുമെന്നാണ് അന്ന് mayawati പറഞ്ഞത്. മുസ്ലിം സമുദായത്തിന് അർഹമായ പ്രാതിനിധ്യം നൽകിയിട്ടും തൻ്റെ പാർട്ടിയുടെ ആശയങ്ങൾ മനസ്സിലാക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു എന്നാണ് mayawati അന്ന് പറഞ്ഞത്. ഏതായാലും പാർട്ടിയിലെ അഴിച്ചുപണിയിലൂടെ BSPയെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് mayawati എന്നാണ് നിലവിലെ വാർത്തകളിൽ നിന്നും മനസ്സിലാകുന്നത്.